ഇന്ന് മഹർഷി വാൽമീകി ജയന്തി. ഈ ദിവസം പ്രഗത് ദിവസ് എന്നറിയപ്പെടുന്നു. ഭാരതത്തിന്റെ ഇതിഹാസ കാവ്യമായ രാമായണം രചിച്ച വാൽമീകി മഹർഷി കവികളിലും ഋഷിമാരിലും സർവശ്രേഷ്ഠനാണ്. ഹിന്ദു ചാന്ദ്ര കലണ്ടർ അനുസരിച്ച് അശ്വനി മാസത്തിലെ പൗർണമി ദിനമാണ് ആദികവിയായ വാൽമീകി മഹർഷിയുടെ ജയന്തിയായി ആഘോഷിക്കുന്നത്. 4 യുഗങ്ങളിൽ രണ്ടാമത്തെ യുഗമായ ത്രേതായുഗത്തിലാണ് വാൽമീകി മഹർഷിയുടെ ജനനം. കാട്ടാളനിൽ നിന്ന് ഈശ്വരാംശം നിറഞ്ഞ മുനിയിലേക്കുള്ള യാത്രയാണ് വാൽമീകിയുടെ ജീവിതം. രത്നാകരൻ എന്നായിരുന്നു പൂർവാശ്രമത്തിലെ നാമം. രത്നാകരന്റെ ജീവിതത്തിൽ സപ്തർഷികൾ നൽകിയ ഉപദേശത്തിലൂടെ ഉണ്ടായ മാറ്റം ഭാരതത്തിന് സമ്മാനിച്ചത് മഹത്തായ ഇതിഹാസകാവ്യം രചിക്കാൻ കഴിഞ്ഞ ശ്രേഷ്ഠനായ മഹർഷിയെയാണ്, ആദി കവിയെയാണ്. വേടന്റെ അമ്പേറ്റു വീണ ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷി മരിച്ചു വീഴുമ്പോൾ ഹൃദയം പൊട്ടി പെൺപക്ഷിയും മരിക്കുന്ന ദാരുണമായ കാഴ്ച കണ്ട മഹർഷിയിൽ നിന്നും ക്രോധത്താലും ദുഃഖത്താലും പുറത്തുവന്നത് ഈ വരികളാണ്.
മാനിഷാദപ്രതിഷ്ഠാം ത്വം അഗമശാശ്വതീ സമാ യത്ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം.
സംസ്കൃത ഭാഷയിലെ ആദ്യ ശ്ലോകമായി ഈ വരികളെ കരുതുന്നു. അർത്ഥപൂർണമായ മഹത്തായ ഈ ശ്ലോകത്തിന് ശേഷമാണ് ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താലും ഈശ്വര നിയോഗത്താലും രാമായണമെന്ന ആദി കാവ്യം രചിക്കാൻ കഴിഞ്ഞത്. പ്രേമത്തിന്റെയും ത്യാഗത്തിന്റെയും തപസ്സിന്റെയും യശസ്സിന്റെയും മഹത്വം പകർന്നു നൽകിയ മാനവരാശിക്ക് സന്മാർഗത്തിന്റെ വഴികാട്ടിയായ മഹത്തായ കാവ്യം രാമായണമെന്ന ഇതിഹാസ കാവ്യം രചിച്ച വാൽമീകി മഹർഷിയെ മനസ്സാ സ്മരിക്കാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഇന്നലകൾ ഇന്ന് powered by hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.